ഒരിക്കലുമല്ല. അങ്ങനെ ഒരു ഇസ്ലാമിനെ പ്രതിക്കൂട്ടിലാക്കുന്നതിനൊരു താല്പര്യവും ആർക്കുമില്ല. ഇസ്ലാമിൻ്റെ പേരിൽ ഇസ്ലാമിക രാജ്യം സ്വപ്നം കണ്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ പേരിൽ നടത്തുന്ന അധാർമികമായ നടപടികൾ, മനുഷ്യത്വരഹിതമായ നടപടികൾ എല്ലാ മുസ്ലിം സമുദായവും ഈ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇത് നിഷ്കളങ്കമല്ല, ഇതൊരു വലിയ രോഗലക്ഷണമാണ്, വലിയൊരു രോഗലക്ഷണമാണ്. ഇന്ത്യയെ തകർക്കാനുള്ള, നമ്മുടെ സാമ്പത്തികമായി ഇന്ത്യയെ തകർക്കാനുള്ള ഒരു ബോധപൂർവമായ ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഈ തീവ്രവാദ സംഘടനകൾ വിട്ടുപോകണമെന്ന്, ഹമാസ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറണം എന്ന് പാലസ്തീൻ ജനത ആവശ്യപ്പെടുമ്പോൾ ഈ ഹമാസിന് പിന്തുണയായി ഇവിടെ വരുന്നത് നിഷ്കളങ്കരല്ല. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം ഈ ഗാസയോടുള്ള സ്നേഹമല്ല, ഇസ്രായേലിനോടുള്ള വിരോധമല്ല, ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കുക, രാഷ്ട്രീയമായി തകർക്കുക, സൈനികമായി തകർക്കുക, സാമ്പത്തികമായി തകർക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ടയുള്ളൂ. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇവരുടെ ഈ മൗനമാണ് ഇവരുടെ ഈ ആഹ്വാനത്തെക്കാളും ഏറ്റവും അപകടകരമായി മാറിയിട്ടുള്ളത്.
അതെ, നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ടാറ്റ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള വസ്ത്ര വ്യാപാരശാലയായ സുഡിയോയ്ക്കെതിരെ SIO ഒരു ബഹിഷ്കരണം നടത്തുകയാണ്. എല്ലാ തരത്തിലുള്ള വസ്ത്രങ്ങളും അല്ലെങ്കിൽ ഈ സുഡിയോയിൽ നിന്ന് വിൽക്കുന്ന എല്ലാ തരത്തിലുള്ള സാധന സാമഗ്രികളും ബഹിഷ്കരിക്കണമെന്നാണ് ഇവർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഈ ഒരു ആവശ്യം മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ബഹിഷ്കരണ സമരം മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ അതിനെ സംഘപരിവാർ തങ്ങളുടെ ആയുധം ഉപയോഗിച്ച് അല്ലെങ്കിൽ തങ്ങളുടെ അധികാരമാകുന്ന ആയുധം ഉപയോഗിച്ച് എല്ലാം തടയുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവകാശവാദങ്ങളും അവർ ഉന്നയിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് SIO ഇത്തരത്തിലൊരു ബഹിഷ്കരണ സമരവുമായി മുന്നോട്ട് പോകുന്നത്? ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഒപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് JR Padmakumar. നമസ്കാരം സാർ. ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഒരു സ്റ്റുഡൻസിൻ്റെ അല്ലെങ്കിൽ സ്റ്റുഡൻസ് വിഭാഗത്തിൽ വരുന്ന ഒരു സംഘടനയാണ് SIO, Students Islamic Organisation. അവർ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഒരു ബഹിഷ്കരണം സുഡിയോയ്ക്ക് നേരെ പറയുകയാണ് അല്ലെങ്കിൽ നടത്തുകയാണ്. kozhikode zudio സ്ഥാപനത്തിന് നേരെയാണ് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് മുന്നിലാണ് അവർ ആ ബഹിഷ്കരണം നടത്തിയത്. എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഫലസ്തീൻ ജനതയ്ക്ക് നേരെ നടക്കുന്ന ക്രൂരതയ്ക്ക് ടാറ്റയ്ക്ക് കൈയുണ്ട്, അല്ലെങ്കിൽ ടാറ്റ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതാണ്. ഈ ഒരു വാദഗതിയോട് യോജിക്കാൻ കഴിയുന്നുണ്ടോ?
ഒരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല, കഴിയുമില്ല. SIOയുടെ മാതൃസംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയുടെ നയങ്ങൾ, ആശയങ്ങൾ, അവരുടെ ലക്ഷ്യം ഇത് മനസ്സിലാക്കുമ്പോൾ അല്ലെങ്കിൽ അതറിയാവുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ അപ്പുറം മറ്റൊന്നും അവരുടെ സ്റ്റുഡൻസ് ഓർഗനൈസേഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. നമ്മളിത് ഒറ്റപ്പെട്ട സംഭവമായി കാണണ്ട. ഒരു നിഷ്കളങ്കമായ ഒരു ബഹിഷ്കരണം എന്നുള്ള നിലയിൽ അതിനെടുക്കണ്ട, വളരെ അവരാലോചിച്ച് എടുത്തിട്ടുള്ള തീരുമാനമാണ്. അതുകൊണ്ട് നിഷ്കളങ്കമായി ഒരു വിദ്യാർത്ഥി സംഘടന മനസ്സിൽ തോന്നിയ വേദന കൊണ്ട് ഇങ്ങനെ ഒരു പ്രചരണം നടത്തുന്നു എന്നുള്ള രീതിയിൽ നമ്മളതിനെ എടുക്കേണ്ട കാര്യമില്ല. ഇത് നിഷ്കളങ്കമല്ല, ഇതൊരു വലിയ രോഗലക്ഷണമാണ്, വലിയൊരു രോഗലക്ഷണമാണ്. ഇന്ത്യയെ തകർക്കാനുള്ള, നമ്മുടെ സാമ്പത്തികമായി ഇന്ത്യയെ തകർക്കാനുള്ള ഒരു ബോധപൂർവമായ ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അതിനെ പിന്തുണയ്ക്കുന്ന പല ബാഹ്യ ശക്തികളും ഇവരുടെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിലെ വ്യവസായം നടത്തുന്ന പല ഇന്ത്യക്കാരായിട്ടുള്ള വ്യവസായികൾ, അവരാണ് നമ്മുടെ വികസനത്തിൻ്റെ അടിസ്ഥാനപരമായിട്ട് നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ബാക്ക് ബോൺ എന്ന് പറയുന്ന ഒത്തിരി ബിസിനസ്സുകാരുണ്ട്, ഭാരതീയരായ ബിസിനസ്സുകാരുണ്ട്. അവരാണ് നമ്മുടെ സാമ്പത്തിക മേഖലയെ താങ്ങി നിർത്തുന്നത്. ഇന്ത്യ മഹാരാജ്യത്തെ മറ്റ് ലോകരാഷ്ട്രങ്ങളുമായിട്ട് പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന അവർ മാത്രമാണെന്നുള്ളതല്ല, അവരാണ് ഗവൺമെൻറ്റിനോടൊപ്പം നിന്നുകൊണ്ട് മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ചിട്ട് രാജ്യം വലുതാണ് എന്നുള്ളൊരു സങ്കല്പം വെച്ചുകൊണ്ട് രാജ്യത്തിലേക്ക് കുറേ കൂടുതൽ വിദേശ നിക്ഷേപമൊക്കെ കൊണ്ടുവന്ന് അതിലൂടെ ഇന്ത്യൻ മാർക്കറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിച്ച് ഇന്ത്യയുടെ സമ്പദ്ഘടന വലുതാക്കി ഇപ്പോൾ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റിയെടുക്കുന്നതിൽ ഒരു നിർണായക പങ്ക് വഹിക്കുന്നത് ഇന്ത്യയിലെ വ്യവസായികളാണ്. അപ്പോൾ അതിനെ ഓരോന്നിനെ ഓരോന്നിനെയായി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തകർത്തെങ്കിൽ മാത്രമേ ഇന്ത്യ മഹാരാജ്യത്തെ മുട്ടുകുത്തിക്കാൻ കഴിയൂ എന്നുള്ള ബോധപൂർവമായ എവിടെയോ ഇരുന്ന് തയ്യാറാക്കുന്ന ഒരു അജണ്ട ഈ SIOയിലൂടെ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയിലൂടെ നടപ്പിലാക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊരു നിഷ്കളങ്കമായിട്ടുള്ള അവരുടെ ഒരു ബഹിഷ്കരണമല്ല, ഇതൊരു വലിയ രോഗലക്ഷണമാണ്. ഇത് ചികിത്സിച്ചേ മാറ്റൂ, ചികിത്സിച്ച് മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ മുറിച്ചു മാറ്റണം എന്നുള്ളതാണ്. അതല്ലാതെ ഇതിനെ താങ്ങി തലോടി പോയിട്ട് കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇത്തരം വളരെ ക്രൂരമായ ഈ നമ്മുടെ രാജ്യത്തെ തന്നെ തകർക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രചരണം വന്നിട്ട് എന്തേ ഈ രാഷ്ട്രീയ പാർട്ടികൾ അതിനെ വിമർശിക്കാത്തത്? മറ്റ് ഏതെങ്കിലും ഒരു ചെറിയ സംഭവം എവിടെയെങ്കിലും ഉണ്ടാകുമ്പോൾ നമ്മുടെ മാധ്യമപ്രവർത്തകരുൾപ്പെടെ രാഷ്ട്രീയ നേതാക്കന്മാരുൾപ്പെടെ അതിനെതിരായി വലിയ പ്രചരണം വരുന്ന ആ സാഹചര്യം ഇപ്പോൾ അതിനേക്കാൾ ക്രൂരമായൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കുമ്പോൾ എന്തേ ആരും പ്രതികരിക്കുന്നില്ല? വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇവരുടെ ഈ മൗനമാണ് ഇവരുടെ ഈ ആഹ്വാനത്തെക്കാളും ഏറ്റവും അപകടകരമായി മാറിയിട്ടുള്ളത്.
അതെ,
ഇവരുടെ ഈ രാഷ്ട്രീയ കക്ഷികളുടെയും അഭിനവ ബുദ്ധിജീവികളുടെയൊക്കെ നിഷ്പക്ഷമായി മതേതരത്വത്തിൽ ഉറച്ചു നിന്ന് പ്രസംഗിക്കുന്നവരുടെയൊക്കെ ഈ മൗനമാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം, ഒരു കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനം CPM, ഈ SIO ഇത്തരത്തിൽ ഇസ്രയേലിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കാനും ഇന്ത്യയുടെ സൈനിക ശക്തിയെ ഇല്ലാതാക്കാനും ശ്രമിക്കുമ്പോൾ, അതിനു വേണ്ടിയിട്ടുള്ള അരങ്ങൊരുക്കുമ്പോൾ അതിന് അറിയാതെ നിന്ന് താങ്ങിക്കൊടുക്കുന്ന അല്ലെങ്കിൽ സൈഡ് ചെയ്യുന്നൊരു നിലപാടാണ് CPM-ൻ്റെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ, പ്രത്യേകിച്ചും CPM-ൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഈ അടുത്ത ദിവസം ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് MA ബേബിയുടെ പ്രസംഗം.
അതെ,
ഇസ്രയേലിന് ചെയ്യുന്ന എല്ലാ സൈനിക സഹായവും ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഉടനടി അവസാനിപ്പിക്കണം എന്നാണ് പറയുന്നത്.
അവസാനിപ്പിക്കണം.
എന്ന് പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങൾക്ക് അവർ നമ്മുടെ സൈനികമായി നമ്മൾ വളർന്ന് പരസ്പര സഹായത്തോടു കൂടി നമ്മൾ സൈനികമായി വലിയൊരു ശക്തിയായി മാറേണ്ട സാഹചര്യം നിൽക്കുമ്പോൾ അത് നിന്നും മാറ്റി നമ്മളെ വെറും മോശപ്പെട്ട ഒരു രാജ്യമാക്കി മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യമാണ് അതിന് പിന്നിലുള്ളത്. SIOയും CPM-ൻ്റെ നിലപാടും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല.
തീർച്ചയായും ഈ SIOയുടെ ഭാരവാഹിത്വമുള്ള ഒരു വ്യക്തി ഇന്ന് പറഞ്ഞത്, ഇന്ന് ചാനലിനോട് പറഞ്ഞതും അത് തന്നെയാണ്. എന്തുകൊണ്ട് SIO പ്രതിഷേധിക്കുമ്പോൾ മാത്രം ഇത് വലിയ വാർത്തയാകുന്നു, വലിയ വിമർശനം വിധേയമാകുന്നു? കഴിഞ്ഞ ദിവസം MA baby ഇത്തരത്തിലുള്ള ഇസ്രായേലുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം നടത്തിയിട്ട് എന്തുകൊണ്ട് അത് ചർച്ചയാകുന്നില്ല? ഈ SIOയിലുള്ള ഇസ്ലാമാണോ നിങ്ങൾക്ക് വിഷയം എന്നുള്ള രീതിയിൽ മതപരമായിട്ടുള്ള ഒരു വിഷയം കൂടി അവർ മുന്നോട്ട് വയ്ക്കുകയാണ്.
അങ്ങനെയല്ല. എന്താണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ലക്ഷ്യം? ഒരു മതരാഷ്ട്രമുണ്ടാക്കുക, ലോകത്ത് തന്നെ ഒരു മതത്തിൻ്റെ കീഴിലെത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. അല്ലാതെ അവർ പറയുന്ന മാനുഷികതയും മനുഷ്യസ്നേഹവും ജനാധിപത്യവും ഒക്കെ തങ്ങൾക്ക് അധികാരത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരാനുള്ള ചവിട്ടുപടികളാണെന്നും അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതിനെയൊക്കെ തട്ടിമറിച്ചുകൊണ്ട് അവരുടെ മതരാഷ്ട്ര സങ്കല്പം നടപ്പിലാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ മാനവികതയാണ് പ്രശ്നമെങ്കിൽ ബംഗ്ലാദേശിലും തുടങ്ങി മറ്റ് പാകിസ്ഥാനിലുമൊക്കെ അവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വേട്ടയാടപ്പെടുന്നുണ്ട്. എന്തേ പ്രതിഷേധിക്കാത്തത്? ഇന്ത്യ മഹാരാജ്യത്തോട് അല്പമെങ്കിലും ഈ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന് കടപ്പാടുണ്ട് എങ്കിൽ ഇന്ത്യക്കെതിരായി യുദ്ധം പ്രഖ്യാപിച്ച തീവ്രവാദികൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളാണ്, ഒന്ന് ചൈനയും ഒന്ന് തുർക്കിയും.
അതെ,
എന്തേ CPM അതുപോലെ തന്നെ ഇവരും ഈ SIOയും അതിനെതിരെ ഒരു വാക്ക് ഉന്നയിക്കാത്തത്? അവരുടെ തുർക്കിയുടെ സാധനങ്ങൾ ബഹിഷ്കരിക്കണം എന്നൊരു നിലപാടെടുക്കാത്തത്, ചൈനയുടെ സാധനങ്ങൾ ബഹിഷ്കരിക്കണം എന്നൊരു നിലപാടെടുക്കാത്തത്. അപ്പോൾ ഇതൊന്നുമല്ല പ്രശ്നം. ഈ ഇസ്രായേലിനെ സഹായിക്കുന്നത്, ഇന്ത്യ സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയുമായി സൈനിക സഹായമുണ്ട്, ബന്ധമുണ്ട് എന്നുള്ളതല്ല അടിസ്ഥാന പ്രശ്നം. ഇന്ത്യയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തികമായി തകർക്കുക, അതിലൂടെ ഇന്ത്യയെ മൊത്തത്തിൽ തകർക്കുക എന്നുള്ള ഒരു ദുഷ്ട വിചാരം ഇവരുടെ പിന്നിലുണ്ട്. അതിനറിഞ്ഞോ അറിയാതെയോ ഇവിടെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളും അതിന് പിന്തുണ കൊടുക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഇപ്പോൾ സുഡിയോയുമായി ബന്ധപ്പെട്ടുള്ള ഈ നമ്മുടെ ടാറ്റ ഒരു മാന്യമായി ബിസിനസ് ചെയ്യുന്ന ഇന്ത്യയിലെ ഒരു വ്യവസായി, ഒരു ഗ്രൂപ്പാണ്. അവരുടെ സ്പർശമേൽക്കാത്ത ഏത് മേഖലയുണ്ട്? നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ തന്നെ മുട്ടുസൂചി മുതൽ എയറോപ്ലെയിൻ വരെയുണ്ട്. ഈ സാധനങ്ങളെല്ലാം ബഹിഷ്കരിക്കാൻ അവർ പറയട്ടെ. എങ്കിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചാൽ, അല്ലെങ്കിൽ ഈ പൊതുവിൽ അവരൊരു ആഹ്വാനത്തിന് ഉപരിയായിട്ട് സ്വന്തമായി അവരുടെ ഈ ആശയത്തിൽ വിശ്വസിക്കുന്ന ആളുകളെങ്കിലും ഇത് ഉപേക്ഷിക്കും എന്ന് നിശ്ചയിച്ചു നോക്കട്ടെ. പ്ലെയിനിൽ കയറാൻ കഴിയുമോ? ഏത് മെഡിസിൻ ഉപയോഗിക്കാൻ കഴിയുമോ? ഏതെങ്കിലും മറ്റ് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന, ഇവർ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വരെ ജ്യോതിഷ് ബന്ധമുള്ളതാണ്. ഇവരുപയോഗിക്കുന്ന മൊബൈലുകൾ ഈ മറ്റ് ജ്യോതിഷ് ബന്ധമുള്ള പാർട്സൊക്കെ ഇതിനകത്തുള്ളതാണ്. അപ്പോൾ ഇവരുടെ നിത്യജീവിതത്തിൽ ഒന്നും ഉപയോഗിക്കാൻ കഴിയില്ല. ഇവർക്കൊന്നും ഉപയോഗിക്കില്ല, മരുന്ന് ഉപയോഗിക്കില്ല, വെള്ളം കുടിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ എന്തേ അത് ബഹിഷ്കരിച്ച് ആദ്യം കാണിച്ചിട്ട് മറ്റു ജനങ്ങളോട് പറയണം നിങ്ങൾ അത് ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അത് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഉദ്ദേശം ഈ ഗാസയോടുള്ള സ്നേഹമല്ല, ഇസ്രായേലിനോടുള്ള വിരോധമല്ല, ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കുക, രാഷ്ട്രീയമായി തകർക്കുക, സൈനികമായി തകർക്കുക, സാമ്പത്തികമായി തകർക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ടയുള്ളൂ. പക്ഷെ അത് ഇന്ത്യയിൽ വിലപ്പോകില്ല. ഇത് നിങ്ങൾക്കറിയാം, CAA സമരം വന്ന സമയം, CAA വന്നതിന് ശേഷം ഇപ്പോൾ എത്ര വർഷമായി, അതിൻ്റെ പേരിൽ അന്ന് അവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണം, ഏതെങ്കിലും ഒരാളെ ആ നിയമത്തിൻ്റെ പേരിൽ ഇന്ത്യയിലുണ്ടായിരുന്ന, ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരാളെങ്കിലും പുറത്തു പോകേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തായിരുന്നു അന്നത്തെ കോലാഹലം? അന്നവരെന്തൊക്കെ പ്രചരണം നടത്തിയത്? അതിൻ്റെ പേരിൽ ഇതുപോലുള്ള ബഹിഷ്കരണം അവർ നടത്തിയല്ലോ. കുടിവെള്ളം മലപ്പുറം ജില്ലയിലൊരു ഗ്രാമത്തിൽ, മലപ്പുറമാണോ കോഴിക്കോടാണോ, ഒരു പട്ടികജാതി കോളനിയിൽ വെള്ളം കൊടുക്കില്ല എന്ന് തീരുമാനിച്ചില്ലേ? ഈ സംഘപരിവാർ പ്രസ്ഥാനം ബന്ധമുള്ള ആളുകൾക്ക് കടയിൽ നിന്ന് സാധനം കൊടുക്കില്ലെന്ന് തീരുമാനിച്ചില്ലേ? എന്തായി? ഇതേ രീതിയിൽ ഇന്ത്യയിലെ മറ്റു മതവിഭാഗങ്ങൾ എന്തെങ്കിലും അവരുടെ മതപരമായ താല്പര്യം വെച്ചുകൊണ്ടോ അല്ലാതെയോ എങ്ങനെ ചില വ്യവസായ ബിസിനസ് സ്ഥാപനങ്ങളെ ബഹിഷ്കരിക്കണം എന്ന് തീരുമാനമെടുത്താൽ ഇന്ത്യയുടെ സ്ഥിതി എന്താവും? കേരളത്തിൻ്റെ സ്ഥിതി എന്താവും? അത് മനസ്സിലാക്കണ്ടേ? ഇവരുടെ ഉദ്ദേശം ഒരു അവരുടേതായ മതസങ്കല്പത്തിൻ്റെ അടിസ്ഥാനമായ ഒരു യാഥാസ്ഥിക രാജ്യം, ഒരു രാജ്യം അല്ലെങ്കിൽ ലോകം സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അത് അവരുടെ ഉട്ടോപ്യൻ തിയറിയാണ്, ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു സങ്കല്പമാണ്. അതിന് പ്രധാനമായി നിൽക്കുന്നത് ഇന്ത്യയിലെ ഈ നമ്മുടെ ഈ മതേതര സ്വഭാവത്തോടു കൂടി എന്നാൽ വളരെ ഗൗരവമായി ഇന്ത്യ എന്നുള്ളൊരു സ്നേഹം വച്ചു പുലർത്തുന്ന രാജ്യസ്നേഹമുള്ള ഒരു തലമുറയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ആണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ബഹിഷ്കരണങ്ങളും പ്രഖ്യാപിക്കുക.
അതിലെ രണ്ട് കാര്യങ്ങൾ, പൊതുവായിട്ട് രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്നെന്ന് പറയുന്നത് ഗാസയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഫലസ്തീനിൽ നടക്കുന്ന ഈ ഒരു വംശഹത്യ അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ഈ യുദ്ധത്തിൻ്റെ പേരിൽ കൊന്നൊടുക്കുന്ന ഒരു കാഴ്ച വളരെ ദയനീയമാണ് എന്നുള്ളത് അത് നമുക്ക് അംഗീകരിക്കാതെ വയ്യ. ആ ഗാസയിൽ നടക്കുന്ന ഈ ഒരു വലിയൊരു വംശഹത്യക്ക് അല്ലെങ്കിൽ ഈ ഒരു അക്രമത്തിന്, യുദ്ധത്തിനെതിരായി കോഴിക്കോട് ജില്ലയിലെ സുഡിയോയിൽ സമരം ചെയ്തതുകൊണ്ടോ ബോയ്ക്കോട്ട് ചെയ്തതുകൊണ്ടോ എന്ത് ഉപയോഗമാണ് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. രണ്ട്, അതിന് പിന്നിൽ സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ ഈ മതം എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ, അതായത് മതപരമായുള്ള ഒരു വികരണം ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ ചിലവാകും എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടോ? അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഈ ഒരു സമകാലിക സാഹചര്യത്തിൽ നിലനിൽക്കുന്നുണ്ടോ?
അല്ല, നമ്മൾ ഇവരുടെ ആശയം അല്ലെങ്കിൽ ഇവർ ഉന്നയിക്കുന്ന ആവശ്യം അത് വളരെ വളരെ മൃദുത്വമുള്ളതാണ് എന്നുള്ളത് കൊണ്ട് അവരുടെ ഉള്ളിൽ അതിൽ കൂടി ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന കാര്യത്തെ കാണാതിരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞു, കേരളത്തിൽ ഈ താങ്കൾ പറഞ്ഞ ഈ മതേതരത്വം ഇതൊക്കെ നിൽക്കുന്ന സംസ്ഥാനത്താണ് ഒരു അധ്യാപകൻ്റെ കൈവെട്ടിയത്. ആ കൈവെട്ടിയ അധ്യാപകൻ്റെ കൈവെട്ടിയ പ്രതികൾ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ അവസാനം ചെന്നെത്തിയത് ഇതുമായി ബന്ധമുള്ളൊരു മാധ്യമത്തിൻ്റെ പേരിലാണ്. ആ സിം കാർഡുകളെല്ലാം എടുത്തത്. അവിടെ വെച്ചാണ് അന്വേഷണം നിന്നത്. അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവരുടെ മാധ്യമ സ്ഥാപനമായാലും ഇവരുടെ മറ്റ് സംഘടനാ പ്രവർത്തനമായാലും എന്താണ് ലക്ഷ്യം? ഗാസയിൽ താങ്കൾ സൂചിപ്പിച്ചു, എപ്പോഴും അതിനുശേഷം ഒരു സംഭവം തുടങ്ങുന്നത് ഒരു കാര്യം മാത്രമേ നമ്മളത് ചിന്തിക്കൂ, അതിന് മുന്നിലും പിന്നിലുമുള്ള കാര്യങ്ങൾ ചിന്തിക്കില്ല. ഇപ്പോൾ ഗോദ്രയിൽ നമ്മുടെ ഗുജറാത്തിൽ സംഘർഷം ഉണ്ടായി.
ഗുജറാത്ത്
ആ ഗോദ്ര ട്രെയിൻ തീവയ്പ്പും 57 ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ വൃദ്ധന്മാരുൾപ്പെടെയുള്ള ആളുകൾ, പച്ച മനുഷ്യർ ട്രെയിനകത്ത് വെന്തു മരിച്ചത് ആരും കാണുന്നില്ല, അതാരും ചർച്ച ചെയ്യില്ല. ഇവിടെ എന്താ സംഭവിച്ചത്? ഒരു യുദ്ധം വരുമ്പോൾ ശരിയും തെറ്റും വിലയിരുത്തുന്നത് യുദ്ധത്തിന് അല്ലെങ്കിൽ ഒരു അക്രമം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ശരിയും തെറ്റും കണക്കാക്കുന്നത് അതിന് തുടക്കം, അതിൻ്റെ എന്താണ് അതിൻ്റെ കാരണം, എന്താ, എങ്ങനെ പോകുന്നു, ഇനി എങ്ങനെ അവസാനിപ്പിക്കണം, ഇത് മൂന്ന് കാര്യങ്ങളും ചർച്ച ചെയ്യണം. ഒരു കാര്യവുമില്ലാതെ, ഒരു വെടിനിർത്തലും പരസ്പര പ്രശ്നങ്ങളൊന്നുമില്ലാതെ അന്താരാഷ്ട്ര തലത്തിലെടുത്തിട്ടുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമാധാനമായി ഒറ്റപ്പെട്ട ചെറിയ സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടെങ്കിലും പോയിക്കൊണ്ടിരുന്ന ഒരു രാജ്യത്തിലേക്ക് കടന്നു കയറി ഏകദേശം 2500ഓളം ആളുകളെ, സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ പിടിച്ചുകൊണ്ടുപോയി നിഷ്ഠൂരമായി കൊല ചെയ്ത, കുട്ടികൾ ഉൾപ്പെടെ കൊല ചെയ്ത്, സ്ത്രീകൾ ഉൾപ്പെടെ കൊല ചെയ്ത് കുറേ ആളുകളെ ഇപ്പം ജീവച്ഛവമായി ബന്ദിയാക്കി വെച്ചിട്ട് അതിന് തിരിച്ച് റിട്ടാലിയേഷൻ ഉണ്ടാവുമ്പോൾ അതിനെ അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ നാളെ തീരും യുദ്ധം, ചിലപ്പോൾ തീരാം. ആ ബന്ദികളെ വിട്ടുകൊടുക്കൂ, ആ ബന്ദികളെ വിടില്ല. ആ കുട്ടികളെ കൊന്നതിന് മാപ്പ് പറയില്ല. നമ്മൾ കണ്ടല്ലേ കഴിഞ്ഞ വിട്ട് കഴിഞ്ഞ് ഈ കഴിഞ്ഞ കുറച്ചാളുകളെ എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, മധ്യസ്ഥ അടിസ്ഥാനത്തിൽ വിട്ടുകൊടുത്തപ്പോൾ പച്ചയായ കൊച്ചു കുട്ടികളെ കൊന്ന ആ കുട്ടികളുടെ മൃതദേഹം തിരിച്ചു കൊടുക്കുന്ന കാഴ്ച നമ്മൾ ഹൃദയം അലിയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? ഇതാരാ ചെയ്തത്? അവിടുത്തെ ഹമാസ് എന്ന് പറയുന്ന ഈ തീവ്രവാദി സംഘടനകളെ അവിടുത്തെ പാലസ്തീനെ ജനങ്ങൾ തള്ളിപ്പറയുകയാണ്, നിങ്ങൾ ഇവിടുന്ന് വിട്ടുപോകൂ. അവിടുത്തെ ഭരണകൂടം ഇപ്പൊ പറഞ്ഞു, ഈ അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഈ പാലസ്തീൻ ജനതയുടെ നേതാവായി പറഞ്ഞു, നിങ്ങൾ വിട്ടുപോകണം, ഈ തീവ്രവാദി സംഘടനകൾ വിട്ടുപോകണമെന്ന്, ഹമാസ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറണം എന്ന് പാലസ്തീൻ ജനത ആവശ്യപ്പെടുമ്പോൾ ഈ ഹമാസിന് പിന്തുണയായി ഇവിടെ വരുന്നത് നിഷ്കളങ്കരല്ല, നിഷ്കളങ്കരല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ മനുഷ്യത്വത്തിൻ്റെ രീതിയിൽ പ്രശ്നങ്ങളെ കാണാൻ നമുക്ക് കഴിയണം. ഇതേപോലെ ഞാൻ ചോദിക്കട്ടെ, ഇതേപോലെ നമ്മളിപ്പോൾ കുട്ടികളെ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞു, 26 ആളുകളെ പൽഹാമിൽ കൊന്നില്ലേ? എന്ത് തെറ്റാ അവർ ചെയ്തത്? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനത്തിന് പോയോ? ഏതെങ്കിലും മതത്തിനെതിരായി പ്രവർത്തനത്തിന് പോയോ? അവര് നിഷ്കളങ്കമായി അവിടെ ടൂറിന് പോയി, ഒരു സംസ്ഥാന ടൂറിന് പോയപ്പോൾ 26 പേരെയാണ് ഭാര്യയുടെയും മക്കളുടെയും ബന്ധുക്കളുടെയും മുന്നിൽ വെച്ച് കൊന്നത്. ഈ പറയുന്ന SIO Jamaat ഇസ്ലാമിയോ ഏതെങ്കിലും ഒരാൾ ഒരു വാക്ക് അനുശോചനമോ തെറ്റായി പോയി എന്ന് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? അവരാണ് ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി വാദിക്കുന്നത്. നമ്മുടെ ജമ്മു കാശ്മീരിൽ കാശ്മീർ വാലിയിൽ നിന്ന് 7-8 ലക്ഷം കാശ്മീരി പണ്ഡിറ്റുകളെ ഉന്മൂലനം ചെയ്തു. ഒരാൾ പോലും അവിടെ ഇല്ല. അവിടെ പ്രസവം നിന്നത് പോയിട്ടല്ല, മരിച്ചു പോയിട്ടുള്ളതല്ല. എല്ലാം അവർ എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, പാവപ്പെട്ട ആളുകളുണ്ട്. അവരുണ്ടാക്കിയ ഒരു ജീവിതകാലം, അവരുടെ തലമുറ, മുൻ തലമുറയും ഉണ്ടാക്കിയ എല്ലാം ഉപേക്ഷിച്ച് ഈ ഭാരതത്തിൽ നിന്ന് തെരുവിലേക്ക്, നമ്മുടെ ഡൽഹിയിലും മറ്റ് സംസ്ഥാനങ്ങളിലെയും തെരുവുകളിലേക്ക് ഓടിയിട്ടുണ്ട്. ഇന്നും തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ല.
അതെ,
ഒരു വാക്ക് ഇവർ പറഞ്ഞിട്ടുണ്ടോ? ഇതിൻ്റെയൊക്കെ പിന്നിൽ ഗൂഢ ഉദ്ദേശം മാത്രമല്ല, വ്യവസായിക താല്പര്യമുണ്ട്.
ഗൂഢ ഉദ്ദേശം തന്നെയാണ്.
ഇവിടെ റിലയൻസ് ഉൾപ്പെടെ മറ്റ് പല ടാറ്റയുടെ ഉൾപ്പെടെ പല സാധനങ്ങളും ഈ വസ്ത്രവ്യാപാരവുമായി ബന്ധപ്പെട്ട് ഇവിടെ കൂടുതലായി ഇറക്കുമതി ചെയ്തിട്ടുള്ളത് ബംഗ്ലാദേശിൽ നിന്നാണ്. ആ ബംഗ്ലാദേശിൽ നിന്ന് ഇപ്പോൾ ഈ അതുപോലെ തുർക്കി മേഖലയിൽ നിന്നാണ്. ഈ പൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ തുർക്കി സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ വെജിറ്റബിൾ പോലും അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ പോലും ഇവിടുത്തെ തെരുവ് കച്ചവടക്കാരായ ആളുകൾ പോലും ബഹിഷ്കരിക്കാൻ, ഇന്ത്യയോടുള്ള കടപ്പാട് സ്നേഹം വെച്ചുകൊണ്ട് ബഹിഷ്കരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അവിടെ നിന്നുള്ള സാധനങ്ങൾ ആരും ഇവിടുത്തെ വ്യവസായികൾ എടുക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഇവിടെയുള്ള വ്യവസായങ്ങളും ഇവിടുത്തെ നമ്മുടെ ഭാരതീയമായ രീതിയിൽ ഡെവലപ്പ് ചെയ്യുന്ന സാധനങ്ങൾ വികസിപ്പിച്ചപ്പോൾ അതിനെ തകർക്കുക എന്നുള്ളതാണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ സാമ്പത്തികമായി തകർക്കുക, അതിലൂടെ ഇന്ത്യയെ മൊത്തത്തിൽ തകർക്കുക എന്നുള്ളത്. അത് തിരിച്ചറിയാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് കഴിയും. കാരണം ഒരു നിർണായക ഘട്ടത്തിൽ ഭാരതം ഭീഷണി നേരിടുന്ന സമയത്തിൽ സടകുടഞ്ഞ് എഴുന്നേൽക്കുന്ന ഒരു സമൂഹമാണ് ഇന്ത്യയിലുള്ളത്, പ്രത്യേകിച്ച് കേരളത്തിലുള്ളത്. അത് തിരിച്ചറിയാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട്
അപ്പോൾ കേരളത്തിൽ ആ ഒരു പരിപ്പ് വേവില്ല എന്ന് തന്നെയാണ്.
കേരളത്തിലല്ല, ഇന്ത്യയിൽ ഒരിടത്തും ആ പരിപ്പ് വേവില്ല. ഇന്ത്യയിൽ ഒരിടത്തും ആ പരിപ്പ് വേവില്ല.
അങ്ങനെ ഒരു തീരുമാനം ശക്തമായി എടുത്താൽ,
അല്ല, അതിലും ഒരു ഞാൻ നേരത്തെ കൂട്ടിച്ചേർക്കാൻ വിട്ടുപോയൊരു കാര്യമാണ്. അതായത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ സ്റ്റുഡൻസ് ഇസ്ലാം ഓർഗനൈസേഷൻ എന്ന് പറയുന്ന അവരില്ലെങ്കിൽ അതിൻ്റെ ഭാരവാഹികൾ പറയുന്നൊരു കാര്യമുണ്ട്. ഈ സംഘപരിവാറിൻ്റെ അധികാരമാകുന്ന ശക്തി ഉപയോഗിച്ച് അവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്, അത് ഈ ഇസ്ലാം ഓർഗനൈസേഷൻ എന്നുള്ളൊരു പേരുള്ളത് കൊണ്ടാണ് അവരെ ഭീകര സംഘടനയായിട്ടൊക്കെ ചിലർ ചിത്രീകരിക്കുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ല, അത് ഇസ്ലാമിക സംഘടന എന്നുള്ള നിലയിലല്ല, അവരുടെ പ്രവൃത്തി, അവരുടെ നിലപാടുകൾ, ആ നിലപാടുകൾ വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും തീവ്രവാദ അവരുടെ പ്രവർത്തന ശൈലി മാത്രം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അധ്യാപകൻ്റെ കൈവെട്ടിയുടെ സിം കാർഡ്, പ്രതികളുടെ സിം കാർഡ് എവിടുത്തെ ആരുടെ പേരിലെടുത്ത് പറയട്ടെ. അവരുടെ നിലപാടുകൾ മാത്രമാണ്, അല്ല ഇസ്ലാം എന്നുള്ളത് കൊണ്ടല്ല, ഒരിക്കലുമല്ല. അങ്ങനെ ഒരു ഇസ്ലാമിനെ പ്രതിക്കൂട്ടിലാക്കുന്നതിനൊരു താല്പര്യവും ആർക്കുമില്ല. ഇസ്ലാമിൻ്റെ പേരിൽ ഇസ്ലാമിക രാജ്യം സ്വപ്നം കണ്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ പേരിൽ നടത്തുന്ന അധാർമികമായ നടപടികൾ, മനുഷ്യത്വരഹിതമായ നടപടികൾ, എല്ലാ മുസ്ലിം സമുദായവും ഈ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്നില്ല. മുസ്ലിം സമുദായ വിശ്വാസി അല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും അങ്ങനെ ഇല്ല.
തീർച്ചയായും കഴിഞ്ഞ ദിവസം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട് എല്ലാവരും.
പക്ഷേ അവരെ പോലും അവരെ നിശബ്ദരാക്കിക്കൊണ്ട് ഇവർ ചെയ്യുന്ന ഈ പ്രവർത്തികളുടെ ദുഷ്ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരായ അമതവിശ്വാസികളാണ്. വളരെ സത്യസന്ധമായി ഇന്ത്യയോട് കൂറ് പുലർത്തി പ്രവർത്തിക്കുന്ന നിരവധി ആളുകളുണ്ട്, നിരവധിയല്ല ബഹുഭൂരിപക്ഷം ആളുകൾ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പോലും ആളുകൾക്കൊരു സംശയദൃഷ്ടിയോടുകൂടി ഇപ്പം നോക്കുന്നുണ്ട് എങ്കിൽ അതിന് ഉത്തരവാദി ഇവരാണ്. ആ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണ ഇസ്ലാമിക് വിശ്വാസികളല്ല. ഇവരെ പൊളിറ്റിക്കൽ ഇസ്ലാം, അവരുടെ ആ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഐഡിയോളജി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഇത്തരം ബുദ്ധിഹീനമായ വെറുപ്പുളവാക്കുന്ന പ്രവർത്തനങ്ങളാണ്.
തീർച്ചയായും
അതേസമയം നമ്മൾ ആലോചിക്കേണ്ട, ഇതേ രീതി മറ്റുള്ളവർ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ആചാരങ്ങളും അവരുടെ ബിസിനസ് സ്ഥാപനത്തിനെതിരെ എടുത്തു കഴിഞ്ഞാൽ എവിടെ ചെന്ന് നിൽക്കും എന്നുള്ള കാര്യം ഒരു സമാധാനപൂർവ്വം ആലോചിക്കണമെന്ന് വിനയപൂർവ്വം ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ ഇതിന്.
തീർച്ചയായും യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളത് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സാമ്പത്തികമായി മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനത്തിന് നേരെ ഒരു ബഹിഷ്കരണ ആഹ്വാനം നടത്തുകയും ആ ബഹിഷ്കരണ ആഹ്വാനം ഫലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യമാണെന്ന് പറയുമ്പോഴും പലതരത്തിലുള്ള ചോദ്യങ്ങളും സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. വരും ദിവസങ്ങളിലും ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായി മാറുമെന്നതും തീർച്ചയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന താങ്കൾക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡോട് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.